ആ വണ്ടി ആരും എടുക്കുന്ന കണ്ടിരുന്നോ?
ആ ഒരു പഴയ ആണോ?
അതെ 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 അതെ.
ആ, ഞാൻ പറഞ്ഞില്ലേ രാജകീയ കുടുംബമായിട്ടുള്ള ബന്ധം.
ഓ, അത് ഞങ്ങള് കണ്ടില്ല കേട്ടോ.
ഏ
ഏ, കണ്ടില്ലേ?
ഇല്ല, കണ്ടില്ല.
കണ്ടില്ല. അപ്പൊ നിങ്ങളെ മുന്നിൽ നിങ്ങളെ നിങ്ങളെ കണ്ണടച്ചിരിക്കുന്നോ?
പിന്നെ കണ്ണടച്ചിക്കുവായിരുന്നു.
അയ്യോ അയ്യോ, ഞങ്ങൾക്കൊന്നും ഓർമ്മയില്ല സാറേ.
ഏ എങ്ങനെ എങ്ങനെ?
ഏ?
എ- എ- എനിക്കൊന്നും ഓർമ്മയില്ല സാറേ. എന്റെ കൂട്ടുകാരനും ഓർമ്മയില്ല. അവനും പാവാ.
ഏ അയാൾ കൂട്ടുകാരെ പറ്റി ചോദിച്ചു.
ഏ? എന്തോന്ന്?
എന്തോന്ന്
സാറേ സാറേ ഇത് ഇത് ഇവ- ഇവരെന്താ പറയാ?
നിങ്ങളെന്താ പറഞ്ഞേക്കുന്നു മനസ്സിലായി? എന്താ?
അല്ല സാറല്ല, വണ്ടി കാണണില്ല എന്നല്ലേ പറഞ്ഞേ?
ആ
അത് ഞങ്ങൾക്ക് അറിയില്ല കേട്ടോ.
ഏ അവിടെ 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 എന്താ ഉദ്ദേശിച്ചത്?
സാറേ സാറേ ഇവന് ഇവനെന്തോ ഒരു കള്ളലക്ഷണം.
ഏ ഏ എന്താ?
ഇങ്ങനെയൊക്കെ പറയാ.
ഏ
സാറേ ഞാൻ സത്യം പറഞ്ഞേ, ഞങ്ങള് ഞങ്ങള് ചുമ്മാ വന്നാണ് ഇത് ചേച്ചീനെ കാണാൻ വേണ്ടി വന്നാ. ചേച്ചി എനിക്ക് നമ്പർ തരാന്ന് പറഞ്ഞിട്ട് തന്നില്ല.
ഏ, നിനക്കെന്തിനാണോ ഞാൻ എന്റെ നമ്പർ തരുന്നേ?
ഏ
ചേച്ചി സാറേ എന്താ സാറേ പറഞ്ഞെ?
അല്ല അത് വേടേ, ഇയാൾ കണ്ടില്ല എന്ന് പറഞ്ഞു. നിങ്ങളെ മുന്നിൽ നിങ്ങളവിടെ വെയിറ്റ് ചെയ്യാനല്ലേ പറഞ്ഞ, നിങ്ങൾ പെട്ടെന്ന് കാണാതെ ചോദിച്ചോട്ടെ. ഇതെന്തോ
എവിടെ?
എന്റെ അപ്പൂപ്പന് ആക്രി കച്ചവടാണോന്ന് ചോദിച്ചവര് ഇവര് ഇവര് വണ്ടി
ഉടായിപ്പുണ്ട് മാഡം.
അയ്യോ ഞാനോ?
കാണാണ്ടിരിക്കില്ല. എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
ഞാൻ.